പ്രവർത്തനത്തിനൊക്കെയും ഇങ്ങനെ ഒരുമിച്ച് കൂടാനും ഈ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കാനും ഈ ഉമ്മത്തിന് ദിശാബോധം നൽകുന്ന രീതിയിൽ നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മളെ നമ്മളാക്കിയ നമുക്ക് ഈ ഒരു പ്രസ്ഥാനം രൂപീകരിച്ചു തന്ന മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ ഇന്നലെ ശഅബാൻ പതിനേഴായിരുന്നു. മഹാനായ തങ്ങളുടെ ആണ്ടിന്റെ ദിവസമായിരുന്നു ഇന്നലെ. നമ്മുടെ പരലോക ദർജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയട്ടെ, മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ ഈ ഒരു പ്രസ്ഥാനത്തിന് രൂപം നൽകിയിട്ട് നീണ്ട തൊണ്ണൂറ്റി ഒൻപത് വർഷമായ ഒരു പ്രസ്ഥാനം പ്രവർത്തിച്ചിട്ട് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് അഞ്ച് ആറ് ഏഴ് എട്ട് തീയതികളിൽ കാസർഗോഡ് കുണിയ എന്ന പ്രദേശത്ത് വെച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നൂറാം വാർഷികം നടക്കാൻ വേണ്ടിയിട്ട് മഹാനായ സയ്യിദുൽ ഉലമ അതിന്റെ ഡേറ്റ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അഭിവന്ദ്യരായ ഉസ്താദുമാർ ഇങ്ങനെ ഒരുമിച്ച് കൂടിയ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഏറ്റെടുക്കേണ്ടത് നമ്മളാണ്, വിജയിപ്പിക്കേണ്ടത് നമ്മളാണ്. സമ്മേളനത്തിന്റെ വിജയം ഇനി നമ്മുടെ കൈകളിലാണ്. കാരണം പള്ളി മിഹ്റാബ് നമ്മുടെ കയ്യിലാണുള്ളത്, മദ്രസകളുടെ ചുവരുകൾ നമ്മുടെ കൈകളിലാണുള്ളത്, മഹല്ല് സംവിധാനങ്ങൾ നമ്മുടെ കൈകളിലാണുള്ളത്. ഏറ്റെടുക്കണം എന്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ. ഏറ്റെടുത്തുകൊണ്ട് സമസ്തയുടെ സന്ദേശം ഈ ഉമ്മത്തിലേക്ക് പറഞ്ഞു കൊടുക്കുന്നിടത്തായിരിക്കണം ഇനി നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടത്. കാരണം ഈ ബഹുമാനപ്പെട്ട സമസ്ത തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സംഘടന രൂപീകരിക്കാനുണ്ടായ ഏതൊരു കാരണമാണോ ഇന്നും ആ കാരണം അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. നീണ്ട തൊണ്ണൂറ്റി ഒൻപത് വർഷക്കാലം സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്കെതിരെ ഈ നാട്ടിൽ തലപൊക്കി വരുന്ന വിധേയികൾക്കെതിരെ ശക്തമായ ശക്തമായ പ്രത്യാക്രമണം നടത്തിയിട്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഉമ്മത്തിന്റെ അഖീദയെ ചോദ്യം ചെയ്യാൻ, ഈ ഉമ്മത്തിന്റെ സുന്നത്ത് ജമാഅത്തിനെ ചോദ്യം ചെയ്യാൻ ഇവിടെയുള്ള വിധേയ കക്ഷികൾ തലയുയർത്തി വന്നപ്പോഴാണ്, അനിവാര്യതയിൽ അനിവാര്യമായ ഒരു ഘട്ടം വന്നപ്പോഴാണ് ആ കാലഘട്ടത്തിലെ തലയെടുപ്പുള്ള ആലിമ്യങ്ങൾ, ആ കാലഘട്ടത്തിലെ തലയെടുപ്പുള്ള നമ്മുടെ ഉമറാക്കൾ സയ്യിദന്മാരൊക്കെയും ഈ ഉമ്മത്തിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹിതമായ ഒരു പ്രസ്ഥാനത്തെ രൂപീകരിച്ച് ഈ ഉമ്മത്തിന്റെ അഖീദയെ കാത്തു സൂക്ഷിച്ചത് ബഹുമാനപ്പെട്ട സമസ്തയാണ്. ഇപ്പോഴും ബഹുമാനപ്പെട്ട സമസ്ത നൂറിന്റെ നിറവിലെത്തി നിൽക്കുമ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്കെതിരെ ശക്തമായ പ്രത്യാക്രമണം നടത്തിക്കൊണ്ട് എവിടെ വളർന്നു വരുന്ന വിധേയാശക്കാർ അവരെത്ര വിഭജിച്ചാലും സുന്നത്ത് ജമാഅത്തിനെ എതിർക്കുന്നിടത്ത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ. നമ്മളിവിടെ വിധേയ കക്ഷികളെ എതിർക്കുമ്പോ അവരിങ്ങനെ വികസിച്ചു പോയിട്ടുണ്ടെങ്കിലും വിഘടിച്ചിങ്ങനെ പോകുന്നുണ്ടെങ്കിലും സുന്നത്ത് ജമാഅത്തിനെ എതിർക്കുന്നിടത്ത് അവർ ഒറ്റക്കെട്ടാണ് ഇപ്പോഴും എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞ് ആ ഒറ്റക്കെട്ടിനെ തകർത്ത് തരിപ്പണമാക്കി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോ ആദർശം പറയുന്നിടത്തോ ആദർശം വിവരിക്കുന്നിടത്തോ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ സമസ്തയുടെ നിലപാടുകൾ ഈ ഉമ്മത്തിനെ കൃത്യമായി പരിചയപ്പെടുത്തി പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇനി നമ്മുടെ മുമ്പിലുള്ള കൃത്യമായ ഒരു വർഷക്കാലം സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചരണ പ്രവർത്തന ആശയ വിപുലീകരണ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഓരോരുത്തരും സജീവമായി നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ പള്ളികളിൽ, നമ്മുടെ മദ്രസകളിൽ നമുക്കിടം കിട്ടുന്നിടത്തൊക്കെയും സമസ്തയെ പറയാനും സമസ്തയുടെ പ്രവർത്തനത്തെ ഉമ്മത്തെ പരിചയപ്പെടുത്തി കൊടുക്കാനും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടുണ്ടാവണമെന്ന് കൂടി സാന്ദർഭികം ചേർത്ത് പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.